നമ്മൾ ഇന്നൊരു യാത്ര പോവുകയാണ്. എങ്ങോട്ടാണെന്ന് വെച്ചാൽ മൂകാംബികയിലേക്കാണ്. കുറേ നാളിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഇങ്ങോട്ട് വരുന്നത്. നമ്മളെന്ന് വെച്ചാൽ ഞാനൊരു പതിനാല് വർഷത്തിന് ശേഷമാണ് വീണ്ടും വരുന്നത്. നമ്മളങ്ങനെ റൂമിലെത്തിയിട്ടുണ്ട്. നമ്മുടെ റൂമാണ് ഇത്. തൊ- രണ്ട് റൂം എടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് ചേച്ചിയൊക്കെ റൂം എടുത്തേക്കുന്നത്. അങ്ങനെ നമ്മൾ രാവിലെ ആയപ്പോഴത്തേക്ക് റെഡി ആവുകയാണ് അമ്പലത്തിലേക്ക്. നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ തിരക്കായതുകൊണ്ട് തന്നെ കുറച്ച് നേരം ക്യൂ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ദൃശ്യക്കുട്ടിയും എല്ലാവരും തന്നെ ഉണ്ട്. അങ്ങനെ നമ്മളിത് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ശരത്തണ്ണനാണ് വീഡിയോ എടുക്കുന്നത്. അതിനുശേഷം പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങി. പിന്നെ ഇവർ എഴുതാനായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ മൂന്നുപേരും എഴുതിയതിന് ശേഷം നമ്മൾ വീണ്ടും പുറത്തിറങ്ങി ആഹാരം കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മസാല ദോശയാണ് കഴിച്ചേക്കുന്നത്. നമ്മൾ കഴിച്ചതിന് ശേഷം ഇവരെല്ലാവരും റൂമിലേക്ക് പോയി. ഞാനും ചേച്ചിയും ദൃശ്യക്കുട്ടിയും വീണ്ടും അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോഴേ ഇവർ രണ്ടുപേരും ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ദൃശ്യം ചേച്ചിയൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് തീർന്നതിന് ശേഷം നമ്മൾ തൊട്ടടുത്തൊരു കടയിലേക്ക് പോവുകയാണ്. കുപ്പിവളയുണ്ട് ഇവിടെ, അത് വാങ്ങി നമ്മളിതാ റൂമിലേക്ക് പോവുകയാണ്.